പുതിയങ്ങാടി ചൂട്ടാട് അഴിമുഖത്തെ മണൽത്തിട്ട ഉടൻ നീക്കണമെന്ന് ആവശ്യപ്പെട്ട് മുസ്ലിം യൂത്ത് ലീഗ് പ്രവർത്തകർ പുതിയങ്ങാടി ഫിഷറീസ് ഓഫീസ് ഉപരോധിച്ചു. മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി അൻസാരി തില്ലങ്കേരി ഉദ്ഘാടനം ചെയ്തു. ഉപരോധത്തിന് ശേഷം നടന്ന ചർച്ചയ്ക്കിടെ പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളും ഉണ്ടായി.
ഇതിനോടകം തന്നെ പുതിയങ്ങാടി ചൂട്ടാട് അഴിമുഖത്ത് മണൽത്തിട്ടയിൽ ഇടിച്ച് നിരവധി ഫൈബർ വള്ളങ്ങളാണ് അപകടത്തിൽപ്പെട്ടിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം ഫൈബർ വള്ളം മറിഞ്ഞ് ഒരു മത്സ്യത്തൊഴിലാളിക്ക് ജീവൻ നഷ്ടമായിരുന്നു. അഴിമുഖത്തെ മണൽത്തിട്ട എത്രയും പെട്ടെന്ന് നീക്കം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് ഇതിനോടകം നിരവധി പരാതികളാണ് മത്സ്യത്തൊഴിലാളികൾ നൽകിയിട്ടുള്ളത്. നിരവധി പ്രക്ഷോഭങ്ങളും സമരങ്ങളും സംഘടിപ്പിച്ചു. എന്നിട്ടും പരിഹാരമാവാത്തതിനാലാണ് മുസ്ലിം യൂത്ത് ലീഗ് കല്യാശ്ശേരി നിയോജക മണ്ഡലത്തിന്റെ നേതൃത്വത്തിൽ പുതിയങ്ങാടി ഫിഷറീസ് ഓഫീസ് ഉപരോധിച്ചത്. മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി അൻസാരി തില്ലങ്കേരി ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെ പുതിയങ്ങാടിക്കാരല്ലേ മരിച്ചോട്ടെ എന്ന ഒരവസ്ഥയിൽ പുതിയങ്ങാടിക്കാരും അതുപോലെ തന്നെ പാലക്കോട്ടുകാരുമാണ്. അവരങ്ങനെ മരിക്കാൻ വിധിക്കപ്പെട്ടവരാണ് എന്ന രീതിയിലാണ് ഈ ഭരണകൂടവും അതുപോലെ തന്നെ ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരും പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇത് ഒരു വലിയ അഴിമതി നേരത്തെ ഇവിടെ ഉന്നയിച്ചതുപോലെ ആ മണൽ തിട്ടി അവിടെ ഉണ്ടാക്കുകയും ആ മണല് ഊറ്റിവിറ്റ് എന്നിട്ട് അതിൽ നിന്ന് കമ്മീഷൻ പറ്റുകയും ചെയ്യുന്ന ചില ആളുകളും ചില ഭരണകൂടവും അതുപോലെ ഭരണകൂട താങ്ങികളും അതുപോലെ തന്നെ ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരും ഉള്ള ഉത്തരവാദിത്വമാണ് ഈ മരണങ്ങളുടെ എല്ലാം ഉത്തരവാദിത്വം അവരാണ് ഏറ്റെടുക്കേണ്ടത് എന്ന് പറയാൻ ഈ സന്ദർഭം ഉപയോഗപ്പെടുത്തുകയാണ്.
ഉപരോധത്തിന് ശേഷം ഫിഷറീസ് ജീവനക്കാരും പ്രവർത്തകരും തമ്മിലുണ്ടായ ചർച്ചയ്ക്കിടെ യൂത്ത് ലീഗ് പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി.
ഇവരന്വേഷിക്കണ്ടേ?
ഒരു ബോട്ട് സംവിധാനം ദിവസം കാത്തു നിന്നിട്ട് ആൾക്കാർ പോകാൻ പറ്റാ, പോകാൻ കാത്തു
നിങ്ങളെ ബോട്ട് സംവിധാനം എങ്ങനെയാണ്? 8 മണിക്ക് അല്ലെങ്കിൽ 10 മണിക്ക് വരുന്നു, 5:30 മണിക്ക് നിർത്തി.
സമരക്കാർ ഫിഷറീസ് ഓഫീസിന്റെ ഗേറ്റ് താഴിട്ട് പൂട്ടിയിരുന്നു. പോലീസിന്റെ നേതൃത്വത്തിൽ പൂട്ട് തകർത്താണ് ജീവനക്കാർ അകത്ത് പ്രവേശിച്ചത്. ജംഷീർ ആലക്കാട് അധ്യക്ഷത വഹിച്ചു. ഹാരിസ് മാട്ടൂൽ, SKP Zakariya, SU Rafeeq, Samad Choottad, Zainul Abid, KV Riyas തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Pazhayangadi.